രാമ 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 രാമ. ഗോഷ്പതീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നീലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം യശോകവഹ്നിം ജനകാത്മജായ ആദായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയവിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രിയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവിന് നമസ്കാരം. എല്ലാ ശ്രോതാക്കൾക്കും ഈ ഉള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 391-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സുന്ദരകാണ്ഡത്തിലെ 25-ാം സർഗം ആണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. സീതാദേവിയുടെ വിലാപമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. വല്ലാതെ ദുഃഖിച്ചു സീതാദേവി. തന്റെ പരിചാരകളായിട്ട് ഉഗ്രരാക്ഷസിമാരുടെ വാക്കുകൾ കേട്ട് തനിക്ക് ആരുമില്ലാതെ പോയല്ലോ, തന്നെ തന്റെ ദുഃഖത്തെ പരിഹരിക്കാൻ തന്റെ രക്ഷിതാക്കളായിട്ടുള്ള ആരും ഇവിടെ സ്ഥലത്തില്ലല്ലോ എന്നൊക്കെ ദുഃഖിച്ചുകൊണ്ട് തനിക്ക് ഈ സംഗതി വന്നല്ലോ, ഇങ്ങനെയൊരു അവസ്ഥ വന്നു ചേർന്നുവല്ലോ, താൻ എന്ത് പാപമാണ് ചെയ്തിട്ടുള്ളത് എന്നെല്ലാം വിലപിക്കുന്നു സീതാദേവി. അങ്ങനെയുള്ള സീതാദേവിയുടെ വിലാപമാണ് ഈ 25-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ആ സർഗമൊന്ന് പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. Valmiki Ramayanam Sundarakandam പഞ്ചവിംശ സർഗ. തഥാ താസാം വദന്തീനാം പരുഷം ദാരുണം ബഹു രാക്ഷസീനാം അസൗമ്യാനാം വിരോധജനകാത്മജാം. ഏവമുക്താ തു വൈദേഹി രാക്ഷസീ ബ്രഹ്മനസ്വിനി ഉവാച പരമസ്ത്രസ്സ ബാഷ്പഗദ്ഗദയാ ഗിരാ. ന മാനുഷീ രാക്ഷസസ്യ ഭാര്യാ ഭവിതുമർഹതി കാമം ഘാതത മാം സർവാ ന കരിഷ്യാമി വോ വച. സാ രാക്ഷസീ മധ്യഗതാ സീതാസുരസുതോപമാം ന ശർമ്മലേഭേ ദുഃഖാർത്താ രാവണേന ച തർജിതാ. വേപതേ സ്മാധികം സീതാ വിശന്തീവാംഗമാത്മനാം വനേ യൂഥപരിഭ്രഷ്ടാ മൃഗീ കോകൈരിവാർജിതാം. സാ ത്വശോകസ്യ വിപുലാം ശാഖാമാലംബ്യ പുഷ്പിതാം ചിന്തയാമാസ ശോകേന ഭർത്താരം ഭഗ്നമാനസാം. സാ സ്നാപയന്തി വിപുലൗ സ്തനൗ നേത്രജലസ്രവൈഃ ചിന്തയന്തി ന ശോകസ്യ തദാന്തമധിഗച്ഛതി. സാ വേപമാനാ പതിതാ പ്രഭാതേ കദളീ യഥാ രാക്ഷസീനാം ഭയത്രസ്താ വിഷണ്ണവദനാഭവൽ. തസ്യാ സാ ദീർഘവിപുലാം വേപന്ത്യാ സീതയാ തദാ ദദൃശേ കമ്പിനി വേണീ വ്യാളീവ പരിസർപ്പതി. സാ നിശ്വസന്തി ദുഃഖാർത്താം ശോകോപഹതചേതനാ ആർത്താഭ്യസൃജതശ്രോണീ മൈഥിലീ വിലലാപഹാം. ഹാ രാമേതി ച ദുഃഖാർത്താം ഹാ പുനർലക്ഷ്മണേതി ച ഹാ ശ്മശ്രു മമ കൗസല്യേ ഹാ സുമിത്രേതി ഭാമിനീം. ലോകപ്രവാദ സത്യോയം പണ്ഡിതൈ സമുദാഹൃതാം. അകാലേ ദുർലഭോ മൃത്യു സ്ത്രിയാ വാ പുരുഷസ്യ വാ. യത്രാഹമേവം ക്രൂരാഭി രാക്ഷസീഭിരിഹാർദിതാം ജീവാമി ഹീനാരാമേണ മുഹൂർത്തമപി ദുഃഖിതാം. ഏഷാൽപപുണ്യാ കൃപണാ വിനശിഷ്യാമ്യനാഥവൽ സമുദ്രമധ്യേ നൗപൂർണാം വായുവേഗൈരിവാഹതാം. ഭർത്താരം തമപശ്യന്തി രാക്ഷസീവശമാഗതാം സീതാമി ഖലു ശോകേന കൂലം തോയഹതം യഥാ. തം പത്മദളപത്മാ പത്രാക്ഷം സിംഹവിക്രാന്തഗാമിനം ധന്യാ പശ്യന്തി മേ നാഥം കൃതജ്ഞം പ്രിയവാദിനം. സർവഥാ തേന ഹീനായ രാമേണ വിദിതാത്മന തീക്ഷ്ണം വിഷമിവാസ്വാദ്യ ദുർലഭം മമ ജീവിതം.
കീദൃശം തു മയാ പാപം പുരാ ജന്മാന്തരേ കൃതം യേനേദം പ്രാപ്യതേ ദുഃഖം മയാ ഘോരം സുദാരുണം. ജീവിതം ത്യക്തുമിച്ഛാമി ശോകേന മഹതാമൃതാം രാക്ഷസീഭിശ്ച രക്ഷ്യന്ത്യാം രാമോ നാസാധ്യതേ മയാ. ധിഗസ്തു ഖലു മാനുഷ്യം ധിഗസ്തു പരവശ്യതാം ന ശക്യം യൽ പരിത്യക്തും ആത്മച്ഛന്ദേന ജീവിതം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം സുന്ദരകാണ്ഡേ സീതാനിർവേദോ നാമ പഞ്ചവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സീതാ നിർവേദം, സീതയുടെ വിലാപം വർണ്ണിക്കുകയാണ്. താനാകെ സുരക്ഷിതല്ലാതായി തീർന്നല്ലോ, തന്നെ കാത്തുരക്ഷിക്കാൻ ആരുമില്ലാതായി തീർന്നല്ലോ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് വല്ലാതെ വിലപിക്കുന്നു. തന്നെ പരിരക്ഷിക്കാൻ വേണ്ടി ക്രൂരരായിട്ടുള്ള രാക്ഷസികളെയാണ് രാവണൻ നിശ്ചയിച്ചിട്ടുള്ളത്. ഭീഷണരൂപമുള്ളവരെയാണ് തെരഞ്ഞെടുത്ത് കാവൽക്കാരായിട്ട് രാവണൻ നിയോഗിച്ചിട്ടുള്ളത്. ആ രൂപങ്ങൾക്ക് അനുസരിച്ചുള്ള പരുഷവാക്കുകളാണ് അവർ പറയുന്നത്. അത് കേട്ട് ഭയതരളിതയായിത്തീർന്നു സീതാദേവി. എന്നാലും മനസ്സിനൊക്കെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ഗദ്ഗതകണ്ഠയായിട്ട് പറയാണ്, മന്ത്രിക്കുകയാണ് സീതാദേവി. ഒരു മനുഷ്യസ്ത്രീക്ക് രാക്ഷസപത്നിയായിരിക്കാൻ അർഹതയുള്ളവളല്ലല്ലോ മനുഷ്യസ്ത്രീകളൊന്നും. പിന്നെ എങ്ങനെയാണ് രാവണൻ എന്നെ പത്നിയായിട്ട് സ്വീകരിക്കുക എന്ന് പറയുന്നത്? രാക്ഷസിമാരോട് പറയണം, എന്നെ നിങ്ങൾ കടിച്ചു തിന്നുകൊള്ളൂ, എന്നാലും വിരോധമില്ല, നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. രാവണൻ്റെ പത്നിയായിട്ടിരിക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാനൊരു മനുഷ്യസ്ത്രീയാണ്, മാത്രമല്ല ശ്രീരാമപത്നിയാണ് ഞാൻ. ന മാനുഷി രാക്ഷസസ്യ ഭാര്യ ഭവിതുമർഹതി. ഒരു മനുഷ്യസ്ത്രീക്ക് രാക്ഷസന്റെ ഭാര്യയായിട്ടിരിക്കാൻ സാധിക്കില്ല, അത് നിങ്ങൾക്കറിയാവുന്നതല്ലേ. കാമം ഘാതതമാം സർവ ന കരിഷ്യാമി വോച. നിങ്ങൾ പറയുന്ന മാതിരിയൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, നിങ്ങളെന്നെ കടിച്ച് തിന്നാണെങ്കിൽ തിന്നോളൂ എന്ന് പറയുകയാണ് സീതാദേവി. രാക്ഷസികളുടെ മധ്യത്തിലിരുന്നുകൊണ്ട് അവരുടെ ശകാരവാക്കുകളെല്ലാം കേട്ടുകൊണ്ട് ദുഃഖനിമഗ്നയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് സീതാദേവി. കൂട്ടമിട്ട ചെന്നായ്ക്കളുടെ നടുവിൽപ്പെട്ട മാൻപേടയെ പോലെയായിത്തീർന്നു എന്ന് പറയാണ്. സ്വജനങ്ങളിൽ നിന്നൊക്കെ അകന്ന് രാക്ഷസികളുടെ ഇടയിൽ ഇരിക്കുന്ന ദേവി വല്ലാതെ ഭയപ്പെട്ട് വിറച്ചു, വല്ലാതെ ദുഃഖിച്ചു.
സ്വന്തം അവയവങ്ങളൊക്കെ ഉള്ളിലേക്ക് വലിച്ച പോലെ അന്തർഭാഗത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് പോലെയായി തീർന്നു. അതികൃശഗാത്രയായി തീർന്നു എന്ന് പറയാം. കയ്യും കാലും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഉള്ളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ അത്ര ക്ഷീണിതനായി തീരുമല്ലോ. അതുപോലെ വളരെയധികം ക്ഷീണിച്ച് കൃശഗാത്രിയായി തീർന്നു സീതാദേവി. എന്നാൽ ഈ അശോകശാഖ, അശോകവനികയിലാണല്ലോ ഇരിക്കുന്നത്. അല്ല, അശോകമരത്തിൻ്റെ ശാഖ ചാഞ്ഞ് സമീപത്തിൽ ചാഞ്ചാടുന്നു. ചിന്നിച്ചിതറിയ ഹൃദയത്തോടുകൂടി ആ ചില്ലയിൽ പിടിച്ചുകൊണ്ട് വിരഹദുഃഖം അസഹ്യമായതിനാൽ ഭർത്താവിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. സീതാദേവി അല്പം എഴുന്നേറ്റ് നിന്ന് ആ അശോക വൃക്ഷത്തിൻ്റെ കൊമ്പിൽ പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് തൻ്റെ ദുഃഖം മനസ്സിലിങ്ങനെ ആവർത്തിച്ച് ശ്രീരാമനെ ചിന്തിച്ചുകൊണ്ട് പറയാനായിട്ട് തുടങ്ങി എന്ന് പറയാണ്. സാ ത്വശോകസ്യ വിപുലാം ശാഖാം ആലംബ്യ പുഷ്പിതാം, പുഷ്പിച്ചിരിക്കുന്ന അശോകമരത്തിൻ്റെ ശാഖയെ അവലംബിച്ചുകൊണ്ട് ചിന്തയാമാസ ശോകേന ഭർത്താരം ഭഗ്നമാനസ, വല്ലാത്ത ദുഃഖത്തോടുകൂടി തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി. ആ വിചാരം ഉള്ളിലിങ്ങനെ ഉദിച്ചപ്പോൾ കണ്ണീരൊഴുകാനായിട്ട് ആരംഭിച്ചു എന്ന് പറയുക. തടിച്ച അധരങ്ങൾ അശ്രുക്കളാൽ നിറഞ്ഞു കഴിഞ്ഞു. ദുഃഖസാഗരത്തിന് മറുകര കാണാൻ സാധിക്കാതെ ആ ദേവി രാക്ഷസികളെ നോക്കിയപ്പോൾ വല്ലാതെ വിറച്ചു പറയും. കൊടുങ്കാറ്റിൽ വാഴത്തൈ വിറയ്ക്കുന്ന പോലെ വിറച്ചു എന്നാണ്. വല്ലാതെ ദുഃഖിച്ചു. സാ വേപമാനാ പതിത പ്രവാദേ കദളി യഥാം, കദളി വാഴ എപ്രകാരമാണോ കൊടുങ്കാറ്റിൽ വിറയ്ക്കുന്നത് അതുപോലെ രാക്ഷസീന ഭയത്രസ്ത, രാക്ഷസിമാരുടെ വാക്കുകൾ കേട്ട് അവരുടെ ഭയപ്പെടുത്തുന്ന വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് ദേവി വല്ലാതെ വിഷണ്ണവദന വദനാഭവൽ, വിഷണ്ണവദനയായി തീർന്നു, ദുഃഖിതയായി തീർന്നു എന്നർത്ഥം. മുഖത്തിലെ പ്രസാദമൊക്കെ മങ്ങി കറുത്തു നീണ്ടു ചുരുണ്ട കേശജാലം ഒരു ഒറ്റക്കെട്ടായി വെച്ചുകൊണ്ട് ഉഗ്രനായൊരു നാഗം, ഒരു സർപ്പം കിടക്കുന്ന പോലെ തോന്നിയെന്നാണ്. അതിനെ ദേവി എന്ന് കണ്ണോടിച്ചു തൻ്റെ കേശങ്ങളെ. അനേകം ആശയങ്ങൾ ഉൾക്കൊണ്ട ഒരു നോട്ടമായിരുന്നു ദേവിയുടെ. നീണ്ട നെടുവീർപ്പിട്ട് കൊണ്ടുള്ള ആ നോട്ടം കോപവും വ്യസനവും ആ ഹൃദയത്തെ മഥിച്ചു. അസഹ്യവേദനയോടെ കണ്ണീർ പ്രവഹിച്ചു. മനോവേദനയോടെ എന്നർത്ഥം. വിചാരതരംഗങ്ങൾ മനസ്സിലിങ്ങനെ നിറഞ്ഞു വന്നു.
ആ ഉത്തമമായ വചനത്തിൽ നിന്ന് ചില പരിശുദ്ധമായ അക്ഷരങ്ങൾ സ്പഷ്ടമായിട്ട് പറയാനായിട്ട് തുടങ്ങി. ഇങ്ങനെ ഉരുവിട്ടു ദേവി എന്ന് പറയാണ്, വല്ലാതെ ദുഃഖിതയായിക്കൊണ്ട്. സാ നിശ്വസന്തി ദുഃഖാർത്ഥ, വല്ലാതെ നിശ്വസനം, ശ്വാസത്തിൽ നിന്ന് പല ദുഃഖകരങ്ങളായിട്ടുള്ള വാക്കുകൾ പുറത്തു വന്നു. ശോകോപഹതചേതന, വല്ലാതെ ശോകത്തോടുകൂടി, ഹതചേതന ബുദ്ധിക്കൊക്കെ ക്ഷീണം തട്ടിക്കൊണ്ട് ആകെ ക്ഷീണതയായിട്ട്, ആർത്ത വ്യസുജശ്രൂണി വല്ലാതെ ദുഃഖിതയായി കണ്ണുനീരൊഴുക്കിക്കൊണ്ട് മൈഥിലി വിലലാപഹ, സീതാദേവി കരഞ്ഞു എന്ന് പറയാണ്. വിലലാപ എന്നിട്ട് പറയാണ്, മർമ്മിക്കുക, മന്ദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ദേവി. ഉരുവിടുകയാണ് അർത്ഥം. ശ്രീരാമചന്ദ്ര പ്രഭോ, രാമനെ വിളിക്കണു, ലക്ഷ്മണ എൻ്റെ പൊന്നനുജ ലക്ഷ്മണ, എൻ്റെ അമ്മയെ, കൈകേയിയെ വിളിക്കണു, കൗസല്യയെ വിളിക്കണു, സുമിത്രയെ വിളിക്കണു. എന്നിട്ട് പറയാണ്, ഏതൊരു സ്ത്രീക്കാണ് ഇങ്ങനൊരു അവസ്ഥ വരിക? ഏത് സ്ത്രീക്കോ പുരുഷനോ ആർക്കായാലും ശരി, സമയം വരാതെ മരണം സംഭവിക്കില്ല എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് തോന്നുക. ഞാൻ മരിച്ചാൽ മതിയായിരുന്നു, പക്ഷേ എനിക്ക് മരിക്കാൻ സാധിക്കണില്ല. കാരണം മരണം സമയമായിട്ടില്ല, മരണം എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. നമ്മൾ മരണത്തെ ആഗ്രഹിച്ചതുകൊണ്ടായില്ലല്ലോ, സമയമാവാതെ മരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ആത്മാഭിരാമനും ആനന്ദസ്വരൂപിയായിട്ടുള്ള രാമനെ പിരിഞ്ഞ് ഈ കുടില രാക്ഷസികളെ തപിപ്പിക്കപ്പെടുന്ന ഞാൻ ഇത്രയും കാലം ജീവിക്കുവാൻ എന്താണ് കാരണം? എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പോലും നിശ്ചയമില്ല എന്ന് പറയാണ്. ലോകപ്രവാദ സത്യോയം പണ്ഡിതൈ സമുദാഹൃതാം അകാലേ ദുർലഭോ മൃത്യു. അകാലത്തിൽ മൃത്യു ഉണ്ടാവില്ല, മൃത്യുവിൻ്റെ സമയമായാലേ മൃത്യു സംഭവിക്കുള്ളൂ. സ്ത്രീയാവാ പുരുഷസ്യവാ, സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും നമുക്ക് അവനവന് ഇഷ്ടപ്പെടുന്ന സമയത്ത് മരിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ സാധിക്കുമായിരുന്നുവെങ്കിൽ എത്രയോ ദുഃഖത്തിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് മോചനം കിട്ടുമായിരുന്നു, നമുക്ക് സ്വയം മരിക്കാൻ സാധിക്കുമായിരുന്നു. അതിനുള്ള അനുവാദമില്ല. കാലസ്വരൂപനായിട്ട് ഭഗവാൻ നിശ്ചയിക്കണം എപ്പോൾ മരിക്കണം എന്നുള്ളതൊക്കെ. ആ ദേവനെ വിട്ടുപിരിഞ്ഞ് എത്ര കാലം ഞാൻ കഴിയേണ്ടി വരും? എത്രാഹമേവം ക്രൂരാഭി രാക്ഷസീഭിരിഹാർദിത, ഈ ക്രൂരമായിട്ടുള്ള രാക്ഷസികളുടെ പരിരക്ഷയിൽ നിന്ന് മോചനം കിട്ടാൻ. അതുപോലെ ജീവാമി ഹീന രാമേണ മുഹൂർത്തമവി ദുഃഖിത, രാമൻ്റെ അടുത്തേക്ക് രാമൻ്റെ വിരഹം മൂലം ദുഃഖിതയായിട്ടിരിക്കുന്ന ഈയുള്ളവളുടെ ദുഃഖം എത്രയും കാലം ജീവിക്കുവാൻ, എത്രയും കാലം ഇനി അനുഭവിക്കേണ്ടി വരും, എത്രയും കാലം താൻ ജീവിക്കേണ്ടതായിട്ട് വരും. സമുദ്രമധ്യത്തിലെ ഭാരം കുറഞ്ഞ കപ്പല് കൊടുങ്കാറ്റ് കൊണ്ട് താഴ്ത്തപ്പെടുന്ന പോലെ പുണ്യം ക്ഷയിച്ച ഞാൻ ഇതാ നശിക്കാൻ പോവുകയാണ്, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയുകയാണ് സീതാദേവി. ഏഷാൽപ പുണ്യ കൃപണ വിനിശിഷ്യാം അനാഥവൽ സമുദ്രമധ്യേ നൗ പൂർണ്ണ വായുവേഗ യുവാഹത. സമുദ്രമധ്യത്തിലെ ഒരു കപ്പല്, ഭാരം കുറഞ്ഞൊരു കപ്പൽ കൊടുങ്കാറ്റ് വരുന്ന സമയത്ത് മുങ്ങിപ്പോകുന്നത് പോലെ പുണ്യമെല്ലാം ക്ഷയിച്ച അതിദുഃഖിതയായിട്ടുള്ള ഞാൻ ഇതാ നശിക്കാനായിട്ട് പോവുകയാണ്. രാമനെ കാണാതെ, ത്രിലോക ഗുരുവായിട്ടുള്ള ദേവനെ കാണാതെ ഈ രാക്ഷസിമാരുടെ മധ്യത്തിൽ പെട്ട ഞാൻ പ്രവാഹശക്തിയാൽ നദീതീരം നശിക്കുന്ന പോലെ ഇതാ ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു. നല്ല പ്രവാഹമുണ്ടെങ്കിൽ നദീതീരമൊക്കെ നശിച്ചു പോകുമല്ലോ. ഒഴുകുന്ന വെള്ളത്താൽ നദിയുടെ രണ്ട് കരകളും മണ്ണൊലിച്ചു പോകുന്നത് പോലെ ഈയുള്ളവളും ഈ ദേവനെ കാണാതെ രാമചന്ദ്രപ്രഭുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കാതെ അങ്ങനെ ഇടിഞ്ഞു വീഴാറായി തീർന്നിരിക്കുന്നു. എന്നെ രക്ഷിക്കാൻ ആരുണ്ട് ഇവിടെ എന്ന് വിലപിക്കുകയാണ് സീതാദേവി. ഭർത്താരം തം അപശ്യന്തി രാക്ഷസീവശമാഗത സീതാമി ഖലു ശോകേന കൂലം തോയഹതം യഥാ. ഭർത്താവിനെ കാണാതെ ഭർത്താരം തം അപശ്യന്തി മാത്രമല്ല രാക്ഷസിമാരുടെ അധീനത്തിലായി കിടന്നുകൊണ്ട് രാക്ഷസിമാരുടെ മധ്യത്തിൽപ്പെട്ട ഞാൻ സീതാമി ഖലു ശോകേന, വല്ലാത്ത ദുഃഖത്താൽ, ദുഃഖത്തിൻ്റെ പ്രവാഹശക്തിയാൽ എപ്രകാരമാണോ നദിയുടെ തീരത്ത് നദീതീരങ്ങളെല്ലാം ശിക്കപ്പെട്ടു പോകുന്നത്, നദീപ്രവാഹത്തിൽ ഒലിച്ചു പോകുന്നത്, സീതാമി ഖലു ശോകേന കൂലം തോയഹതം യഥാ, അതുപോലെ ഇടിഞ്ഞു വീഴാറായിരിക്കുന്നു എൻ്റെ അവസ്ഥ. ദേവനെ കാണാതെ രാക്ഷസിമാരുടെ മധ്യത്തിൽ കിടന്നുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിതാ മരിക്കാറായിരിക്കുന്നു. താമരപ്പൂവിതൾ പോലെയുള്ള മനോഹരമായിട്ടുള്ള നേത്രങ്ങൾ ആ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ മഹത്വം വർണ്ണിക്കുകയാണ്. സിംഹതുല്യ പരാക്രമത്തെ വ്യക്തമാക്കുന്ന നടത്തം, കൃതജ്ഞനും പ്രിയഭാഷിയുമായിട്ടുള്ള രാമൻ ഇനി ഞാൻ കാണുകയില്ല, ആ രാമനെ ഇനി ഞാൻ കാണുകയില്ല. എൻ്റെ അവസാനത്തെ ഓർമ്മയാണ് ഈ പങ്കുവയ്ക്കുന്നത്. തം പത്മദളപത്മാ പത്രാക്ഷം, നല്ല മനോഹരമായിട്ട് നേത്രങ്ങളുള്ള സിംഹവിക്രാന്തഗാമിനം, ആ പ്രിയനായിട്ടുള്ള ധന്യധന്യരായിട്ടുള്ള ആളുകളെ കാണാൻ സാധിക്കാം, ഈയുള്ളവൾക്ക് ഒരിക്കലും സാധിക്കില്ല എന്നർത്ഥം. കൃതജ്ഞനും ഇനി ഈയുള്ളവർക്ക് കാണാനുള്ള യോഗ്യം ഉണ്ടാകില്ല.
ധന്യധന്യരായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ ആ മഹാപ്രഭുവിനെ കാണാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ എൻ്റെ ജീവിതം, ആത്മാവിനെ അറിഞ്ഞ് രമിപ്പിക്കുന്ന പ്രാണനാഥനെ പിരിഞ്ഞ എൻ്റെ ജീവിതം ഉഗ്രവിഷപാനം ചെയ്തവൻ്റെ ആയുസ് പോലെ ക്ഷണത്തിൽ നശിക്കാതിരിക്കില്ല എന്നർത്ഥം. വിഷം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ശരീരം പോകുന്നത് പോലെ, നശിക്കുന്നത് പോലെ ആയിത്തീരും എൻ്റെ അവസ്ഥ. സർവഥാതേന ഹീനായ രാമേണ വിദിതാത്മന തീക്ഷ്ണം വിഷമിവാസ്വാദ്യ ദുർലഭം മമ ജീവിതം. എൻ്റെ ജീവിതമല്ലാതെ ക്ഷണത്തിൽ തന്നെ നശിക്കാതിരിക്കില്ല എന്ന് പറയുകയാണ് സീതാദേവി. എല്ലാത്തിനെ അറിഞ്ഞ് രമിപ്പിക്കുന്ന രാമചന്ദ്ര പ്രഭുവിൻ്റെ മഹത്വം, ആ രാമചന്ദ്ര പ്രഭുവിനെ പിരിഞ്ഞുകൊണ്ട് ഈയുള്ളവരുടെ ജീവിതം എപ്രകാരമാണോ ഉഗ്രവിഷം പാനം ചെയ്താൽ ആയുസ് നശിക്കുന്നത് അതുപോലെ ഉടൻ നശിക്കാതിരിക്കില്ല. അതികഠിനമാണ് ഈയുള്ളവരുടെ ജീവിതം. ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഈ ദുഃഖം അനുഭവിക്കാൻ ഈയുള്ളവൾ എന്ത് പാപമാണ് ചെയ്തത്, പൂർവ്വജന്മത്തിൽ എന്തൊരു മഹാപാപമാണ് ചെയ്തിട്ടുള്ളത് എന്നറിയുന്നില്ലല്ലോ എന്ന് പറയാണ്. നമ്മളും പറയാറുണ്ടല്ലോ പലപ്പോഴും പല ദുഃഖങ്ങളും വരുന്ന സമയത്ത് വേദനകൾ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ പറയും, എന്ത് കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ എന്ത് തെറ്റ് ചെയ്തു ജീവിതത്തിൽ, ഏത് പാപഫലങ്ങളാണ് നമ്മളിങ്ങനെ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. സീതാദേവി അതേപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ചിന്തകളെ പോലെ തന്നെ കീദൃശം തു മയാ പാപം പുരാ ജന്മാന്തരേ കൃതം. ഞാൻ എന്ത് പാപമാണ് ചെയ്തത്, ജന്മാന്തരത്തിൽ ചെയ്തിട്ടുള്ള മഹാപാപം, ആ പാപത്തിൻ്റെ ഫലമാണല്ലോ നമ്മൾ അനുഭവിക്കുക. എന്ത് മഹാപാപമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ഇത്ര ഭയങ്കരമായിട്ടുള്ളൊരു ദുഃഖം അനുഭവിക്കാൻ വീഴുള്ളവൾക്ക് യോഗമൊന്നില്ലേ? അതിനെന്ത് കാരണം? ഏനേതം പ്രാപ്യതേ ദുഃഖം മയാ ഘോരം സുദാരുണം. ഇത്ര ഘോരമായിട്ടുള്ള ദാരുണമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഈയുള്ളവൾ എത്തിച്ചേർന്നത് എന്തുകൊണ്ടാണ് എന്ന് ഏത് കർമ്മഫലമാണ് എന്ന് ചിന്തിക്കുകയാണ് സീതാദേവി. ഇത്തരം ഭയങ്കരികളായിട്ടുള്ള രാക്ഷസികളാൽ കാത്തുരക്ഷിക്കപ്പെടുന്ന ഈ ഇളവൾ ശ്രീരാമദേവനെ പ്രാപിക്കുവാൻ ശക്തയല്ല. അതുല്യ ദുഃഖത്തിലാണ്ട് ഞാൻ ഈ ജീവിതത്തെ അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിനി ജീവിക്കേണ്ടതില്ല. രാമേന്ദ്ര പ്രഭു ഇല്ലാത്തൊരു ജീവിതം ഈ ഉള്ളവർക്ക് വേണ്ടാന്ന് പറയാണ്. ജീവിതം ത്യക്തുമിച്ഛാമി, ജീവിതം ഉപേക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശോകേന മഹതാവൃത, ശോകത്താൽ ആവൃതമായിട്ടുള്ള ഈ ജീവിതം. രാക്ഷസീഭിശ്ച രക്ഷ്യന്ത്യ, രാക്ഷസികളാൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന, രാക്ഷസികളാൽ കാത്തുരക്ഷിക്കപ്പെടുന്ന ഈയുള്ളവരുടെ ജീവിതം. ഇനി രാമോ ന ആസാധ്യതേ മയ, എനിക്ക് ഇനി രാമനെ പ്രാപിക്കാൻ സാധിക്കില്ല, രാമനെ കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അതുല്യ ദുഃഖത്തിലാണ്ട ഞാൻ ഈ ജീവിതത്തെ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി എനിക്ക് ജീവിക്കേണ്ടെന്ന് പറയാണ്.
മനുഷ്യജന്മവും അന്യാധീനതയും ഒരുപോലെയാണ് എന്ന് പറയുക. ആളില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കും അത് അനുഭവിക്കാൻ സാധിക്കില്ല. രണ്ടും വെറുക്കത്തക്ക അവസ്ഥയാണ്. അന്യാധീനത എന്ന് പറഞ്ഞാൽ ആരും രക്ഷിക്കാനില്ലാത്ത അവസ്ഥ, അരക്ഷിതയായിട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ. അതാണ് മനുഷ്യ ജന്മത്തിൽ മനുഷ്യർക്ക് കിട്ടാറുള്ള, പലപ്പോഴും വിധിക്കപ്പെടാറുള്ളത്. അത്തരം മനുഷ്യജന്മവും അന്യാധീനതയും ഒരുപോലെയാണ് എന്ന് പറയാണ്. രണ്ടും വെറുക്കപ്പെട്ടതാണ്. ഇഷ്ടം പോലെ ജീവിതത്തെ സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും പാടില്ലാതെ വന്നിരിക്കുന്നുവല്ലോ എന്ന് സീതാദേവി കേഴുന്നു. തനിക്ക് ഈ ജീവിതം ഉപേക്ഷിക്കാനോ തനിക്ക് മരണത്തെ വരിക്കാനോ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ജീവിതത്തെ സ്വീകരിക്കാനും സുഖമായി ജീവിക്കാനും സ്വതന്ത്രമായി ജീവിക്കാനും ഇയാൾക്ക് സാധിക്കണില്ല. രണ്ടിനും സാധ്യതയില്ലാത്ത ജീവിതം ഇനി എന്തിനാണ്? തികസ്സു ഖലു മാനുഷ്യം തികസ്സു പരവശ്യതാം. വല്ലാത്ത പരവശമായിട്ടുള്ള അവസ്ഥയെ എങ്ങനെയാണ് അങ്ങനത്തെ ജീവിതത്തെ സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും ന ശക്യം യൽ പരിത്യക്തം, ഉപേക്ഷിക്കാനും സാധിക്കണില്ല. ആത്മച്ഛന്ദേന ജീവിതം, ജീവിതത്തെ സ്വീകരിക്കാനും സാധിക്കുന്നില്ല, ഉപേക്ഷിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ജീവിതം എനിക്ക് എന്തിനു വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സീതാദേവി കരയുന്ന സീതാവിലാപം ആണ് ഇത്രയും വർണ്ണിച്ചിട്ടാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. ഈ സീതയുടെ വിലാപം വീണ്ടും തുടരുകയാണ് അടുത്ത അധ്യായത്തിലും. അടുത്ത അധ്യായത്തിൽ 26-ാമത്തെ അധ്യായത്തിൽ സീതയുടെ പ്രാണത്യാഗം, നിശ്ചയമായിട്ടും താൻ പ്രാണത്യാഗം ചെയ്യും എന്ന് ഉറപ്പിക്കുന്ന സീതാദേവിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ വിശദമായിട്ട് സീതാദേവിയുടെ വിലാപം വർണ്ണിക്കുന്നു അടുത്ത അധ്യായത്തിലും. നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്യുമ്പോഴോ വീണ്ടും സീതയുടെ പ്രാണത്യാഗ നിശ്ചയമൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.